ആവേശം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ആവേശം ഓവർ ഹൈപ്ഡ് ആണ്, ഓവർ റേറ്റഡ് ആണ്, അത്രയ്ക്കൊന്നുമില്ല. ഫഹദ് ആണെങ്കിൽ കുമ്പളങ്ങി നൈറ്റ്സ് മൂവിയിൽ കാണിച്ച അതേ ടൈപ്പ് സൈക്കോ ക്യാരക്ടർ ആണ് ഈ മൂവിയിലും കാണിച്ചിരിക്കുന്നതെന്ന മട്ടിലുള്ള ഡിസ്കഷനാണ് എല്ലായിടത്തും. പടം അങ്ങനെയാണോ എന്ന് നോക്കിയാൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആരും തന്നെ അധികം ഹൈപ്പ് കൊടുക്കുന്നതായി കൂടുതൽ പ്രൊമോഷൻ ചെയ്തതായി എൻ്റെ അറിവിലില്ല. ഹൈപ്പ് കൊടുത്തിരിക്കുന്നതാകട്ടെ പ്രേക്ഷകരാണ്. തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് തമിഴ് ഓഡിയൻസ് കണ്ടിട്ട് ഈ മൂവി ഇഷ്ടപ്പെട്ടുവെന്നും ഫഹദിൻ്റെ അഭിനയം ചാൻസേ ഇല്ല എന്നുമാണ് പറയുന്നത്. ഇനി രണ്ടാമതായി, ഫഹദ് കുമ്പളങ്ങിയിലോ ട്രാൻസിലോ ഏത് സിനിമയിൽ കാണിച്ചതായിക്കോട്ടെ, ഈ മൂവി നമ്മളെ സാറ്റിസ്ഫൈ ചെയ്തു എന്ന് സ്വയം ചോദിക്കുക. സാറ്റിസ്ഫൈ ചെയ്തു എന്നാണ് ആൻസർ എങ്കിൽ അതല്ലേ നമുക്ക് വേണ്ടത്. സിനിമ കണ്ട് എൻജോയ് ചെയ്യാനല്ലേ നമ്മൾ സിനിമ കാണുന്നത്. സിനിമ നമുക്ക് കണക്റ്റ് ആയി എങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. എല്ലാ പ്രേക്ഷകരെയും സന്തോഷപ്പെടുത്തിക്കൊണ്ട് സിനിമ എടുക്കാൻ കഴിയില്ലല്ലോ. മെജോറിറ്റി സിനിമ ഇഷ്ടപ്പെട്ടാൽ ആ സിനിമ is okay. Anyway, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ബൈ.